Pathanamthitta കൊറ്റനാട്ടെ ജപ്തിയുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടിൽ അടിമുടി ദുരൂഹതയാണ്. ജില്ലാ കളക്ടർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലും ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. വിഷയം വിശദമായി പരിശോധിക്കാൻ കളക്ടർ വിളിച്ച യോഗം തിങ്കളാഴ്ച ചേരും.
സമാനതകളില്ലാത്ത വസ്തു ഇടപാടാണ് ഉണ്ടായത്. അതാകട്ടെ രജിസ്ട്രേഷൻ രേഖകളിൽ പ്രതിഫലിച്ചതുമില്ല. ഉദ്യോഗസ്ഥർ കൂടി അടങ്ങിയ ഒരു സംഘത്തിന്റെ ഗൂഢാലോചനയാണ് സംശയിക്കപ്പെടുന്നത്. ലാൻഡ് റവന്യൂ വിഭാഗം വഴി കളക്ടർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തതയായിട്ടില്ല. റവന്യൂ ഉദ്യോഗസ്ഥർ, രജിസ്ട്രേഷൻ വകുപ്പ് ജീവനക്കാർ, kerala Bank പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തിങ്കളാഴ്ച യോഗം ചേരുന്നത്. 2017 ഏപ്രിൽ മാസത്തിലാണ് വിജയകുമാരൻ നായർ ഭൂമി പണയപ്പെടുത്തി വായ്പ നേടുന്നത്. 2 മാസങ്ങൾക്ക് ശേഷം ഇതിൽ 3 സെന്റ് ഭൂമി പ്രഹ്ലാദന് വിറ്റു. 7 വർഷങ്ങൾക്കിപ്പുറം 2014 ഫെബ്രുവരിയിൽ പ്രഹ്ലാദൻ നേടിയ ബാധ്യതാ സർട്ടിഫിക്കറ്റിൽ പക്ഷേ ഭൂമി ഈട് നൽകപ്പെട്ടിരുന്നു എന്നതിനെക്കുറിച്ച് സൂചനകൾ ഏതും ഉണ്ടായിരുന്നില്ല. അതിവിദഗ്ധമായ ആസൂത്രണം സംശയിക്കുന്നു. മുന്നുടമ വിജയകുമാരൻ നായർക്ക് പൂർണ്ണ വിവരങ്ങൾ നൽകാനാകുമെന്നാണ് കണക്കാക്കുന്നത്. പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിൽ വ്യക്തത വരികയുള്ളൂ. എന്നാൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട പരാതികൾ ഏതും ലഭിച്ചിട്ടില്ല എന്ന് പെരുമ്പട്ടി പോലീസ് വിശദീകരിച്ചു. Pathanamthitta CJM കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് ജപ്തി ഉണ്ടായതെന്നാണ് kerala Bank വിശദീകരിക്കുന്നത്. നിയമ നടപടികൾ തുടരുമെന്ന് ഡയറക്ടർ ബോർഡ് അംഗം നിർമ്മലാ ദേവി വിശദീകരിച്ചു. CK Abhilal, Mathrubhumi News, Pathanamthitta.